ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും ഒരേപോലെ എല്ലാ കഴിവുകളും തികഞ്ഞവർ അല്ല. പലർക്കും ഒരാൾക്ക് ഒരു കഴിവാണെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊരു കഴിവാണ്. ഒരാൾക്ക് നന്നായി പാടാൻ അറിയുമെങ്കിൽ മറ്റൊരാൾക്ക് നന്നായി മരം കയറാൻ അറിയാം. മരം കയറുക എന്നത് നിസാരമായ ഒരു കാര്യമല്ല. അതുപോലെ ഈ ലോകത്തിൽ ഓരോന്നിലാണ് ഓരോ മനുഷ്യൻ്റെയും കഴിവുകൾ പ്രകടമാകുന്നത്. എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് ഒരേ ഈശ്വര ചൈതന്യമാണ്. എന്നാൽ ഉപാധികൾ വ്യത്യസ്തമാണ്. ഓരോ ഉപാധിയിൽ കൂടിയും ഓരോ കഴിവുകളാണ് പ്രകടമാകുന്നത്. എല്ലാ കഴിവുകളും സർവീശ്വരൻ്റേതായിട്ട് വേണം നമ്മൾ കാണാൻ. അപ്രകാരം ഒരു കവി പറയുകയാണ്, ഓരോരുത്തനും ഓരോ നീലാവാം ന്യൂനത മഞ്ഞിതിൽ, കളത്രപുത്ര സൗഹാർദ്ദ ഗൃഹദേഹ ധനാദിയിൽ. ഓരോരുത്തർക്കും ഓരോന്നിലാവാം ന്യൂനത. ഈ ഭൂമിയിൽ എല്ലാവരും ഒരേപോലെയല്ല. സാമ്പത്തികമായി നോക്കുമ്പോൾ ദരിദ്രന്മാരിവിടെയുണ്ട്, സമ്പത്തിൻ്റെ അത്യുച്ചകോടിയിൽ വർത്തിക്കുന്നവരുമുണ്ട്. അതുപോലെ ചിലർ സമ്പന്നരാണെങ്കിൽ ചിലർ പാവങ്ങളാണ്. എത്ര അധ്വാനിച്ചാലും കരകയറാത്തവരാണ്. ചിലർ അധ്വാനിക്കാതെ ധനികരാകുന്നുണ്ട്. അതുപോലെ ചിലർ മക്കളില്ലാതെ ദുഃഖിക്കുന്നു. ചിലരാവട്ടെ മക്കൾ ഉണ്ടായി അവരെ കൊണ്ട് പൊറുതിമുട്ടുന്നവരും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ലോകത്തിൽ കാണാൻ കഴിയല്ലോ. അതുപോലെ ചിലർ വിവാഹം ചെയ്തു, ഭാര്യ നഷ്ടപ്പെടുന്നു, ഭാര്യ ഇല്ലാതെ ജീവിക്കുന്നവരും. എന്നാൽ ചിലരാണെങ്കിലോ ഭാര്യയെ കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ എല്ലാ മനുഷ്യരും ഈ ലോകത്തിൽ ഒരേപോലെ പൂർണ്ണരല്ല. അതാണ് പറയുന്നത്, ഓരോരുത്തനും ഓരോ നീലാവാം ന്യൂനത മന്നിതിൽ. ഓരോരുത്തരും ഈ പോരായ്മകൾ ഓരോന്നിലാണുള്ളത്. കളത്രപുത്ര സൗഹാർദ്ദം ഗൃഹദേഹ ധനാദിയിൽ. ഗൃഹം, ദേഹം, ധനം മുതലായവയിൽ ഓരോരുത്തരും വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തത നാം കാണുമ്പോൾ ഒരാൾ മേലെയായോ ഒരാൾ താഴെയായോ കാണരുത്. സമൂഹം സർവഭൂതേഷു തിഷ്ടന്തി പരമേശ്വര. പരമമായ ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളിലും സമമായിട്ടാണിരിക്കുന്നത്. പക്ഷെ ഓരോരുത്തരും ചെയ്തു വച്ചിരിക്കുന്ന കർമ്മത്തിനനുസരിച്ച് അവരുടെ ദേഹം രൂപാന്തരപ്പെട്ടു. ആ ദേഹത്തിലൂടെ ഈശ്വരശക്തി ഒരേപോലെ പ്രവേശിക്കുന്നുവെങ്കിലും അവ വ്യത്യസ്തമായിട്ടാണ് അനുഭവമാകുന്നത്. ഏതുപോലെ ഒരേ ജലം തന്നെ പല പാത്രത്തിൽ ഒഴിക്കുമ്പോൾ, ചുവന്ന പാത്രമാണെങ്കിൽ അതിലൂടെ ശുദ്ധമായ ജലം ഒഴിക്കുമ്പോൾ നമുക്ക് ചുവപ്പ് നിറം തോന്നും. പച്ചപ്പാത്രമാണെങ്കിൽ ശുദ്ധജലമൊഴിച്ചാൽ പച്ച നിറയായി വെള്ളത്തിനും പച്ചയായി തോന്നും. പക്ഷേ വെള്ളത്തിന് പച്ചയോ ചുവപ്പോ മഞ്ഞയോ അല്ല, അത് പാത്രത്തിൻ്റേതാണ്. അതുപോലെ ഇവിടെ വ്യത്യസ്തത ഉപാധിയാകുന്ന ശരീരത്തിനാണ്. എന്നാൽ ഈശ്വരീയമായ ഭാവത്തിന് ഒരു വ്യത്യാസവുമില്ല എന്നുകൂടി നാം ബോധിക്കണം. അതിനാൽ ഓരോരുത്തരുമോരോന്നി ലാവാംന്യൂനത മന്നിതിൽ കളത്രപുത്ര സൗഹാർദ്ദം ഗൃഹദേഹ ധനാദിയിൽ.